أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحابته أجمعين ومن اهتدى بهديه إلى يوم الدين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. നമ്മൾ വരുത്തി വെക്കുകയാണെന്നാ. അപ്പൊ ആണുങ്ങൾ ആണുങ്ങളാകണം, റിജാലാവണം. സഅദ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, മൂന്ന് വിഷയത്തിൽ ഞാൻ റജുലാണ്. അദ്ദേഹം പുരുഷനാണ്, പക്ഷെ ഞാൻ റജുലാണ്, ഞാൻ ആൺകുട്ടിയാണ്. എന്താണ് മൂന്നെണ്ണം? മാ സ്വല്ലൈതു സ്വലാത്തൻ ഫശഗൽതു നഫ്സി ബിഗൈരിഹാ ഹത്താ അഖ്ലിഹാ. യാ അല്ലാഹ്, ഇതൊക്കെ പറയേണ്ട വിഷയം തന്നെയല്ലേ? ബഹുമാനപ്പെട്ടവർ, ഒരു നിസ്കാരം നിസ്കാരത്തിലേക്ക് ഞാനങ്ങ് പ്രവേശിച്ചാൽ എന്റെ ശരീരം ആ നിസ്കാരത്തിലല്ലാതെ മറ്റൊന്നും എന്റെ ശരീരത്തിന് ചിന്ത വരൂല. ഞാൻ എന്റെ നിസ്കാരത്തിൽ ആണാണ്. സഅദ് റളിയല്ലാഹു അൻഹു പറയാണ്. നമുക്കൊക്കെ പ്രശ്നം അതല്ലേ? അല്ലാഹു അക്ബർ തക്ബീർ ചൊല്ലിയാൽ നമ്മൾ എവിടെയാ നിൽക്കുന്നതെന്ന് മറക്കുകയാണ്. നമ്മൾ ഏത് ലോകത്താണുള്ളത് എന്നറിയുന്നില്ല, ഇമാം എന്താ ഓതുന്നത് എന്നറിയുന്നില്ല, എത്ര റക്അത്തായി എന്നറിയുന്നില്ല. നിസ്കാരം അങ്ങനെ ഒരു ഒരു രീതിയിൽ അങ്ങനെ നടക്കുന്നു. നമ്മൾ മനസ്സുകൊണ്ട് നിസ്കരിക്കുന്നുണ്ടോ? ഫിഖിന്റെയും തസവുഫിന്റെയും ഒരു ഫർക്ക് അതാണ്. ഫിഖ് പറയും നിസ്കാരം സ്വഹീഹാണ്, എന്തേ നിനക്ക് വുളൂ ഇല്ലേ? ഓക്കെ. ഫിഖ് പറയും വലൗ ലഹ്ളത്തൻ, ഒരു സെക്കൻഡെങ്കിലും ഖുശൂ ഉണ്ടായിട്ടുണ്ടോ നിസ്കാരം സ്വഹീഹാണ്, നിസ്കാരം ഖളാ വിട്ടേണ്ട ആവശ്യമില്ല. മുതസവ്വിഫീങ്ങൾ, തസവുഫിന്റെ ആലിമീങ്ങൾ, സൂഫിവരന്മാർ, അവരുടെ മദ്ഹബ് എന്താ? നിസ്കാരത്തിന് നിനക്ക് ഖുശൂ ഇല്ലേ, സ്വലാത്തുക ബാത്തിൽ, നിന്റെ നിസ്കാരം ബാത്തിലാണ്. സുബ്ഹാനല്ലാഹ്. നാൽപ്പത് വർഷം ഒന്നാമത്തെ സൊഫിൽ നിന്ന് നിസ്കരിച്ചൊരു മഹാന്റെ ചരിത്രം നമ്മുടെ ഉലമ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാൽപ്പത് വർഷം അദ്ദേഹം നിസ്കരിച്ചത് ഒന്നാമത്തെ സൊഫിലാണ്, ഇമാമിന്റെ തൊട്ടരികത്താണ്. ഒരു ദിവസം പള്ളിക്ക് വരാൻ നേരം വൈകി. അപ്പൊ ഇയാൾക്കൊരു വിഷമം തോന്നി, ഇനി എങ്ങനെ രണ്ടാം സൊഫിൽ നിൽക്കുക? മനസ്സിൽ അങ്ങനെയാണല്ലോ, സ്ഥിരമായിട്ടിരിക്കുന്ന സ്ഥലത്ത് എത്താൻ പറ്റിയില്ലെങ്കിൽ ഒരു വിഷമം. നാൽപ്പത് വർഷം അങ്ങനെയാണ്, നാല് ദിവസം എന്നല്ല, നാൽപ്പത് വർഷം സ്ഥിരമായി. അന്നേരം അദ്ദേഹം ചിന്തിക്കുക, പടച്ചോനെ, എന്റെ മനസ്സിന്റെ ഉള്ളിൽ എന്തോ ഒരു വേണ്ടാത്ത ചിന്ത ഉണ്ടല്ലോ, അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെ ചിന്തിച്ചത്. അപ്പൊ ഞാൻ ഈ നിസ്കരിക്കുന്നത് ആൾക്കാർക്ക് വേണ്ടിയായിരുന്നോ? അല്ലെങ്കിൽ ഞാൻ എന്തിനു വിഷമിക്കണം, എനിക്ക് എന്തിനു വിഷമം തോന്നണം? ആൾക്കാർ കാണുമോ എന്ന് ഞാൻ ചിന്തിക്കുന്നത്, ഞാൻ ആ ഒന്നാമത്തെ സഫിൽ നിൽക്കുമ്പോ ഞാൻ എന്റെ ഈ നൃത്തം ആളുകൾ അറിയുന്നതിലൂടെ എനിക്കൊരു സുഖം കിട്ടുന്നുണ്ട്. അത് റിയാ ആണ്, ഷോ ഓഫ്, ആളുകളെ കാണിക്കലാണ്. ഫഖളാ അർബഈന സന, സ്വലാത്ത് അർബഈന സന, നാൽപ്പത് വർഷത്തെ നിസ്കാരം ഖളാ വീട്ടിയിട്ടുണ്ട് ഈ മഹാൻ. മുത്തസവ്വുഫീങ്ങൾ അങ്ങനെ ചിന്തിക്കുക, തസവ്വുഫിന്റെ ആലിമീങ്ങൾ അങ്ങനെ ചിന്തിക്കുക. അതാണ് നമ്മൾ സൂഫിസം തസവ്വുഫ് എന്നൊക്കെ പറയുന്നത്. ഇതാണ് ഫിലോസഫിക്കാർ എന്തൊക്കെയോ Islamic സൂഫിസം, മിസ്റ്റിക് കവികൾ, മിസ്റ്റിക് സൂഫി എന്തൊക്കെയോ അവർക്ക് മനസ്സിലായിട്ടില്ല എന്താണ് തസവ്വുഫ് എന്ന്. ഇതാണ് സത്യത്തിൽ ദറജാത്തുൽ കമാൽ, പരിപൂർണതയിലേക്ക് നമ്മൾ എത്താനുള്ള ശ്രമം ഇതാണ്. അങ്ങനെയൊക്കെയാണ് നമുക്ക് നിസ്കാരത്തിൽ എന്താ ഉണ്ടായിരിക്കുക. ഇപ്പൊ നിസ്കരിച്ച ഇശാ നമുക്ക് കിട്ടിയിട്ടുണ്ടോ? കഴിഞ്ഞ മഗ്രിബ് നമുക്ക് കിട്ടിയിട്ടുണ്ടോ? അസറുണ്ടോ? ളുഹറുണ്ടോ? സുബ്ഹിണ്ടോ? നമ്മുടെ മുഴുവൻ ഖശിയത്ത് അള്ളാഹുവിനെ കുറിച്ചുള്ള പേടി ഉണ്ടായിട്ടുണ്ടോ? ചിന്തിക്കണം മുഅ്മിനീങ്ങളെ. അപ്പോ പരിശ്രമിക്കണം നമ്മൾ, അതിനുള്ള ചിന്തകൾ വേണം. മുഴുവൻ കിട്ടോ? ഇല്ല, അത് പ്രായോഗികമല്ല. പെട്ടെന്ന് വളരെ ഒറ്റടിക്ക് നമുക്ക് ആ ഒരു റുത്ബയിലേക്ക് എത്താൻ പറ്റൂല എന്നാ, സാവധാനേ കഴിയുള്ളൂ. ആദ്യ നിസ്കാരത്തിന്റെ ഫർളുകൾ ശരിയാക്കണം, സുന്നത്തുകൾ ശരിയാക്കണം, നിസ്കാരത്തിന്റെ ഫിഖ്ഹ് പഠിക്കണം, ഷർത്തും ഫർളും പഠിക്കണം, വാജിബും സുന്നത്തും പഠിക്കണം. അതൊക്കെ ലെവലായി കഴിഞ്ഞാൽ പിന്നെ നിസ്കാരത്തിൽ പറയുന്നതിന്റെ അർത്ഥം മനസ്സിലാക്കിയിട്ട് നിസ്കാരത്തിൽ ശ്രദ്ധിക്കാൻ പഠിക്കണം. നിസ്കാരത്തിൽ ആകെ ശ്രദ്ധ കൈ അനങ്ങുന്നുണ്ടോ, ഇത് അനങ്ങ, അതൊക്കെ ആദ്യകാലം റെഡിയാക്കി നിർത്തണം. ജീവിതകാലം മുഴുവൻ അതല്ല ചിന്ത. നിന്റെ നിസ്കാരത്തിന്റെ ചിന്തയിൽ അള്ളാഹുവിന്റെ മുമ്പിലാണ് നിൽക്കും. മനസ്സ് അള്ളാഹുലേക്ക് കൊടുക്കലല്ലേ നിസ്കാരം. അപ്പോ റുക്നുകളും നിസ്കാരത്തിന്റെ ബാത്തിലാക്കുന്ന വിഷയങ്ങളും ആദ്യം പഠിച്ച് റെഡിയാക്കുക. ഫാത്തിഹ സൂറത്തിന്റെ മഖ്റജ് അതൊക്കെ ആദ്യം ശരിയാക്കിയിട്ട് നിസ്കാരത്തിലേക്ക് വരിക. അല്ലെങ്കിൽ ആദ്യകാല നിസ്കാരം പഠിച്ചു തുടങ്ങുമ്പോൾ അത് ശരിയാക്കണം. പിന്നെയുള്ള സമയം ചിന്തയാണ്, അള്ളാഹുവിന്റെ മുമ്പിലാണ് നിൽക്കുന്നെന്ന ബോധത്തിൽ നിസ്കരിക്കുക. അപ്പോ ഫിഖഹിന്റെ ആ വിഷയം മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ തൊട്ടടുത്ത സ്റ്റേജിലേക്ക് ഉയരണം. സഅദ് റളിയല്ലാഹു അൻഹു പറയാണ്, എന്റെ ഒരു നിസ്കാരത്തിലും നിസ്കാരത്തേക്ക് ഞാൻ അങ്ങ് പ്രവേശിച്ചിട്ട് അതല്ലാത്ത മറ്റൊന്നും എന്റെ ശരീരം എന്നോട് സംസാരിച്ചിട്ടില്ല. ഞാനതിൽ റജുലുൻ, ഞാനതിൽ ആൺകുട്ടിയാണെന്ന് സഅദ് റളിയല്ലാഹു അൻഹു. യാ അല്ലാഹ്, അവരൊക്കെയാണ് അൻസാരികളായ സ്വഹാബിമാർ. പിന്നെ പറഞ്ഞു, വലാ സിർതു ഫീ ജനാസത്തിൻ ഫഹദ്ദസത് നഫ്സി ബിഗൈരി മാ തഖൂൽ ഹത്താ അൻസരിഫ മിൻഹാ. ഞാൻ മയ്യത്ത് കൊണ്ടുപോകുന്ന ഒരു ജനാസയിൽ സംഗമിച്ചാൽ, ഒരു മയ്യത്തിനെ പള്ളിക്കാട്ടിലേക്ക് ഖബറിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ജനാസയിൽ ഞാൻ അങ്ങ് അനുഗമിച്ചാൽ ആ മയ്യത്ത് വിളിച്ചു പറയുന്ന ആശയങ്ങളല്ലാതെ, ഈ മരണത്തിൽ നിന്ന് ഞാൻ പഠിക്കേണ്ട പാഠങ്ങളല്ലാതെ മറ്റൊന്നുമേ എന്റെ ശരീരം സംസാരിച്ചിട്ടില്ല. സുബ്ഹാനല്ലാഹ്. നമുക്കപ്പോഴും വരും ഫോണ്, നമ്മളപ്പോഴും സംസാരിക്കും. അതൊക്കെ ഡിസ്റെസ്പെക്റ്റ് ആണ്, ഒരു അനാദരവാണ്. ഒരു മയ്യത്ത് കൊണ്ടുവന്ന നിങ്ങൾ ഫോൺ വിളിച്ചാൽ ആ മയ്യത്ത് കൊണ്ടുപോലെ വാത്തിലാവും, അതൊന്നല്ല ഈ പറയുന്നത്. അതൊരു അച്ചടക്കമില്ലായ്മയാണ്. ഒരു മനുഷ്യന്റെ റൂഹ് അല്ലാഹു കൊണ്ടുപോയി ആ മനുഷ്യന്റെ അമലുകളുമായി ഖബറിലേക്ക് കൊണ്ടുപോവുകയാണ്. മരണം ആഖിറത്ത് ജീവിതത്തിന്റെ തുടക്കാണ്. ദുന്യാവിൽ മരിക്കുന്നത് ആഖിറത്തിലേക്കുള്ള ജന്മമാണ്. അങ്ങനെയല്ലേ മനസ്സിലാക്കേണ്ടത്? ആ ഒരു മനുഷ്യന് യാത്രയപ്പ് കൊടുക്കുകയാണ്. അതാണ് ജനാസ കൊണ്ടുപോകുമ്പോ ആൾക്കാർ മുഴുവനും ആദ്യം നടക്കണമെന്ന, മയ്യത്ത് പിറകിലാ വരേണ്ടത്.
നമ്മൾ ഏറെക്കുറെ ശരിയാക്കാറുണ്ട്, മയ്യത്ത് നടുവിൽ വരും. അതുമല്ല, ജനങ്ങൾ മുഴുവനും മുമ്പേ നടന്ന മയ്യത്താണ് അവസാനം വരേണ്ടത്. കൊണ്ടുപോകാൻ നമ്മൾ പിന്നാലെ പോണം. ആ മയ്യത്തിന് പേടിയുണ്ട്, മയ്യത്തിന്റെ അവസ്ഥ എന്താണ്? അതുകൊണ്ട് സമാധാനിപ്പിക്കാൻ മുമ്പിൽ കലിമ ചൊല്ലി, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി, അതും ഉറക്കെ വിളിച്ചു പറയാതെ വളരെ മൗനത്തിൽ, ചെറിയ ശബ്ദത്തിൽ, വളരെ ഗാംഭീര്യത്തിൽ, ആ നടത്തത്തിലെങ്കിലും ഒരു പ്രഭാഷണത്തിന്റെയോ ഒരു ഉപദേശത്തിന്റെയോ അതിലേറെ വരുന്ന മനുഷ്യന് ഉപകാരം വരും ആ ഒരു ചലനത്തിൽ, ആ ഒരു നടത്തത്തിൽ. സുബ്ഹാനല്ലാഹ്, കൂട്ടുകാരൊക്കെ മുമ്പിലുണ്ട്, അതുകൊണ്ട് എനിക്ക് പേടില്ല, അവരൊക്കെ എന്നെ കൊണ്ടുപോകാൻ, നിങ്ങളൊക്കെ മുമ്പിൽ നടക്കി, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. മയ്യത്തിന് ആദ്യം വിടല്ല. എന്തൊരു മനോഹരമാണ് ദീനിന്റെ ശറഅ. നോക്കണം, ശറഅന്റെ ആദ്യം എല്ലാവരും മുമ്പോട്ട് നടക്കിൻ, മയ്യത്ത് പിറകിൽ വരട്ടെ. ആ ജനാസ കൊണ്ടുപോകുമ്പോ ആ മയ്യത്തിൽ നിന്ന് ഞാൻ പഠിക്കേണ്ട പാഠമല്ലാതെ എന്റെ ശരീരം മറ്റൊന്നും എന്നെ ചിന്തിപ്പിച്ചിട്ടില്ല, ഞാൻ ചിന്തിക്കാറില്ല. ഞാൻ എന്നെ കൺട്രോൾ ചെയ്യും. അവിടെ വേറെ വർത്തമാനങ്ങളില്ല, അവിടെ കല്യാണത്തിന്റെ ചർച്ചല്ല, അവിടെ റിയൽ എസ്റ്റേറ്റിന്റെ വർത്തമാനം നടക്കൂല, അവിടെ ദുന്യാവിന്റെ ഒരു വർത്തമാനം നടക്കുന്നില്ല. ഞാൻ മൗനിയായി പഠിക്കുകയാണ് ഒരു മയ്യത്ത് കൊണ്ടുപോകുമ്പോ. സുബ്ഹാനല്ലാഹ്. സഅദ് റളിയല്ലാഹു അൻഹു പറയാണ്, അന റജുലുൻ, ഞാൻ അവിടെ ആൺകുട്ടിയാണ്, ആണാണ്. പിന്നെ പറഞ്ഞു, വലാ സമിഅതു ഹദീസൻ മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇല്ലാ അലിംതു അന്നഹു ഹഖ്ഖും മിനല്ലാഹി തആല. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസെങ്ങാനും പറഞ്ഞാൽ അത് അല്ലാഹുവിൽ നിന്ന് ഹക്കാണെന്ന് ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കും. പിന്നെ എനിക്കവിടെ സംശയമല്ല. ഒരു ഹദീസ് അങ്ങ് കേട്ടാൽ ഇതെന്റെ റബ്ബെന്നോട് പറയാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹി കൊണ്ടാ പറയുന്നത്, അവിടുന്ന് ഇഷ്ടമുള്ളതല്ല പറയാ, അവിടുന്ന് വഹിയാണ് പറയുന്നത്. ഞാനങ്ങ് ഉറപ്പിക്കും, അതിനപ്പുറത്തേക്ക് ഞാനില്ല. ഇങ്ങനെ മൂന്ന് വിഷയം. വഫീമാ സിവാ ദാലിക് ഫഅന വാഹിദുൻ മിനന്നാസ്, ബാക്കിയുള്ള വിഷയത്തിലൊക്കെ ഞാൻ ജനങ്ങളിൽ ഒരാളാണ്, പക്ഷെ ഈ വിഷയങ്ങൾ ഞാൻ ശരിക്കും സൂക്ഷിച്ചു പോന്നിട്ടുണ്ടെന്ന് മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു ഈ ഹദീസ് ഉദ്ധരിക്കുകയാണ് ഉലമാക്ക്. എങ്ങനെ? ഫീഹി റിജാലുൻ, ആ പള്ളിയിൽ ചില ആണുങ്ങളുണ്ട്. പറഞ്ഞാൽ ഈ രീതിയിൽ സൂക്ഷ്മതയോടുകൂടി ജീവിക്കുന്ന ആളുകൾ കയറിയിറങ്ങുന്ന മസ്ജിദ്. സുബ്ഹാനല്ലാഹ്, അല്ലാഹു അങ്ങനെ ആക്കി തെരുമാറാകട്ടെ. യാ അല്ലാഹ്. അപ്പോ ഇവരാണ് ആണുങ്ങൾ. ലൈസ മൻ യഖ്തഉ ത്വരീഖ ബതലു വഇന്നമാ മൻ യത്തഖില്ലാഹൽ ബതലു. കൊള്ള ചെയ്യുന്ന ആൾക്കാരൊന്നുമല്ല വലിയ വലിയ ചാമ്പ്യന്മാർ, അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളുകളാണ് വലിയ വലിയ ആളുകൾ എന്ന് കവി പാടിയതുപോലെ. അപ്പോ പള്ളിയുടെ വിഷയങ്ങളും അതുമായി ബന്ധപ്പെട്ട ആദാബുകളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് ഇമാമുന ഖുർത്തുബി റളിയല്ലാഹു അൻഹു വിവരിച്ചിട്ടുള്ളതിന്റെ അഹ്കാമുകളിലേക്ക് നമ്മൾ വരും. അതിനു മുമ്പ് ചില ഹദീസുകൾ കൂടെ നമ്മൾ നമ്മൾ മനസ്സിലാക്കണം. എത്രയാണ് അതിന്റെ മഹത്വം എന്നറിയാം. നമ്മൾ ചെയ്യുന്ന അമലുകൾ അതിന്റെ മഹത്വം മനസ്സിലാക്കുമ്പോൾ നമുക്കതൊന്ന് നന്നാക്കി ചെയ്യാൻ തോന്നും. നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മൻ തവല്ലഅ ഫീ ബൈതിഹി ഫഅഹ്സനൽ വുളൂഅ ثم أتى المسجد فهو زائر الله وحق على المزور أن يكرم الزائر. ഉലമാ പറയുന്നുണ്ട്, പള്ളിയിൽ ഒരാൾ ഇരിക്കുകയാണെങ്കിൽ അവൻ അള്ളാഹുവിന്റെ കൂടെ ഇരിക്കുകയാണ് എന്നതുപോലെ അങ്ങനെ ചിന്തിക്കണം എന്നാ. അള്ളാഹുവിന്റെ കൂടെ ഇരിക്കുകയാണ്. നമ്മൾ പറഞ്ഞു, ചെരുപ്പ് ഊരി വെക്കുന്നതോടുകൂടെ ദുന്യാവിനെ നമ്മൾ പുറത്ത് ഊരി വെക്കുകയാണ്. പിന്നെ അവിടെ ദുന്യാവിന്റെ വർത്തമാനേ വരരുത്, ആരും ചോദിക്കാനും നിൽക്കരുത്. കുടുംബത്തിന്റെ വർത്താനം വിവരമൊന്നും പള്ളിയിൽ നിന്ന് ചോദിക്കുകയും ചെയ്യരുത്. ചോദിക്കുമ്പോ എന്ത് മറുപടി പറയാതിരുന്നാൽ അത് പിന്നെ ആകെ സബുൽ മുബിക്കാത്തിന്റെ പ്രശ്നമാവും അല്ലേ? മസാല മനസ്സിലാക്കാത്ത ആളുകളാണെങ്കിൽ എന്നോട് ചോദിച്ചിട്ട് മിണ്ടിയില്ല, ഞാൻ അവനോട് മുണ്ടൂല, അവൻ വിചാ പള്ളിയുടെ അദബായിരിക്കും ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അത് ചോദിക്കാൻ നിൽക്കരുത്. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോൾ സലാം പറയാൻ പറ്റൂല, സലാം പറയാൻ പാടില്ല, പറഞ്ഞാൽ മടക്കേണ്ടതുണ്ടോ ഇല്ലേ എന്ന് പോലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ആ പറഞ്ഞൊക്കെ എവിടെയാണ്? ഭക്ഷണം കഴിക്കുമ്പോൾ മിണ്ടാതെ ഭക്ഷണം കഴിക്കണം എന്നാ. നമ്മളെല്ലാ കഥയും പറയും. ഒരാൾ സലാമോട് പറയുമ്പോ ഏ ഇത് പറയാൻ പറ്റൂലല്ലോ, സുബ്ഹാനല്ലാഹ്. അവിടെ അല്ല പറഞ്ഞത്. മിണ്ടാതെ ഭക്ഷണം കഴിക്കുന്ന ഒരാളോട് നിങ്ങൾ സലാം പറയണ്ട, ഇനി പറഞ്ഞാൽ തന്നെ അയാൾ മറക്കണമെന്നുമില്ല. എന്തേ? തഅദ്ദുബൻ ബിതആമിഹി, അവൻ കഴിക്കുന്ന ഭക്ഷണത്തോടുള്ള അദബാണത്. എല്ലാം പറയുന്ന കൂട്ടത്തിൽ സലാം അടക്കി എത്ര നല്ല കാര്യമാണ് സലാം അടക്കൽ. നമ്മൾ മസലൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്, അതിന്റെ കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ, ഇത് എവിടെയാണ് ഈ പറയേണ്ടത്, എവിടെയാണ് ഈ പ്രയോഗിക്കേണ്ടത്.